എത്രയൊക്കെ israel മൂടിക്കെട്ടിവെക്കാൻ ശ്രമിച്ചിട്ടും ഗാസയിൽ നടത്തിയ കൊലവിളികളെല്ലാം ലോകം അറിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഇസ്രയേലിനെതിരെ ശക്തമായി പ്രതികരിച്ചവരിൽ ഒരു വിഭാഗമാണ് പലസ്തീനിലെ മാധ്യമപ്രവർത്തകർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ israel വംശഹത്യ ആരംഭിച്ചതിനു ശേഷം ഉപരോധിക്കപ്പെട്ട gaza മുനമ്പിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം ലോകമഹായുദ്ധങ്ങളിലും മറ്റ് പ്രധാന യുദ്ധങ്ങളിലും കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണെന്നാണ് പുതിയ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ബ്രൗൺ യൂണിവേഴ്സിറ്റിയിലെ Watson Institute for International and Public Affairs പ്രസിദ്ധീകരിച്ച News Graveyards How Dangers to War Reporters Endanger the World എന്ന തലക്കെട്ടിലുള്ള സമഗ്രമായ റിപ്പോർട്ടിൽ ഈ വർഷം മാർച്ച് ഇരുപത്തിയാറ് വരെയുള്ള മാധ്യമപ്രവർത്തകരുടെ മരണം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കണക്കെടുത്താൽ gaza യുദ്ധത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പത്രപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും കൊല്ലപ്പെട്ടതായി അമേരിക്കൻ അന്വേഷണ പത്രപ്രവർത്തകൻ നിക് ടേഴ്സ് പറയുന്നു. അൽ ജസീറ അന്വേഷണത്തെയും കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റുകളുടെ സമീപകാല അപ്ഡേറ്റുകളെയും ഉദ്ധരിച്ചാണ് അദ്ദേഹം ഈ കണക്ക് പറഞ്ഞത്. ഈ കണക്കുകളെല്ലാം തന്നെ ചരിത്രം തിരുത്തുന്നവയാണ്. പ്രതിമാസം ശരാശരി പതിമൂന്ന് മരണങ്ങൾ എന്ന ഞെട്ടിക്കുന്ന കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കൻ ആഭ്യന്തര യുദ്ധം, രണ്ട് ലോക മഹായുദ്ധങ്ങൾ, കൊറിയൻ വിയറ്റ്നാം യുദ്ധങ്ങൾ, കംബോഡിയയിലെയും ലാവോസിലെയും സംഘർഷങ്ങൾ ഉൾപ്പെടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെയും രണ്ടായിരത്തിലെയും യൂഗോസ്ലാവ് യുദ്ധങ്ങൾ, നയൻ ഇലവന് ശേഷമുള്ള അഫ്ഗാനിസ്ഥാൻ യുദ്ധം എന്നിവയൊക്കെ എടുത്തു നോക്കിയാലും ആകെ മാധ്യമപ്രവർത്തകരുടെ മരണസംഖ്യ കണക്കുകളെ മറികടക്കുന്നതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിദേശ ലേഖകരുടെ എണ്ണം കുറയുന്നത് ആഗോള മാധ്യമങ്ങൾ പ്രാദേശിക റിപ്പോർട്ടർമാരെ കൂടുതലായി ആശ്രയിക്കുന്നതിലേക്ക് നയിക്കുന്നു. ഇത് അവരുടെ ജീവൻ അപകടത്തിലാക്കുന്നു. ഗാസയിലെ പോലെ തന്നെ പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്ന മിക്ക റിപ്പോർട്ടർമാരും പ്രാദേശിക പത്രപ്രവർത്തകരാണ്. പാശ്ചാത്യ വിദേശ ലേഖകരുടെ എണ്ണം കുറയുന്നതിനനുസരിച്ച് ഏറ്റവും അപകടകരമായ വാർത്താ റിപ്പോർട്ടിങ്ങിനായി ലോകം പലപ്പോഴും കുറഞ്ഞ വേതനം ലഭിക്കുന്ന, കുറഞ്ഞ വിഭവങ്ങളുള്ള, വേണ്ടത്ര സൗകര്യങ്ങളില്ലാത്ത ഈ പത്രപ്രവർത്തകരെയാണ് ആശ്രയിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗാസയിൽ വിദേശ റിപ്പോർട്ടർമാരെ israel ഭരണകൂടം നിരോധിച്ചതും palastine റിപ്പോർട്ടർമാരെ കൊലപ്പെടുത്തിയതും വാർത്തകൾ വിവർത്തനം ചെയ്യുന്നതിൽ വൈദഗ്ധ്യമുള്ള മാധ്യമപ്രവർത്തകരുടെ കുറവുണ്ടാക്കുന്നതായി റിപ്പോർട്ട് പറയുന്നുണ്ട്. ഇത്തരം ഞെട്ടിക്കുന്ന കണക്കുകളൊക്കെ യഥാർത്ഥത്തിൽ കാണിക്കുന്നത് ഇസ്രയേലിന്റെ ഭയമാണ്. കാണിച്ചു കൂട്ടുന്ന ചെയ്തികളെല്ലാം പുറം ലോകത്തേക്ക് എത്തിക്കാതിരിക്കാനുള്ള വെപ്രാളം കൂടിയാണ്. പക്ഷെ ലോകത്തിന് മുന്നിൽ ഇനി തങ്ങൾക്കൊരു നല്ല മുഖമില്ലെന്ന കാര്യം ഇസ്രയേലിന് ഇതുവരെ മനസ്സിലായില്ലെന്ന് വേണം കരുതാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ gaza യുദ്ധത്തിന്റെ ആദ്യ മാസത്തിൽ gaza മുനമ്പിൽ മുപ്പത്തിയേഴ് മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഡാറ്റ ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയതിനു ശേഷം കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് രേഖപ്പെടുത്തിയ ഏറ്റവും ഭയാനകമായ മാസമാണിതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഈ വർഷം ജനുവരി വരെ ഗാസയിൽ ഏകദേശം മുന്നൂറ്റി എൺപത് മാധ്യമപ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും പലസ്തീൻ ജേർണലിസ്റ്റ് സിൻഡിക്കേറ്റിനെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിൽ എത്ര പലസ്തീൻ റിപ്പോർട്ടർമാർ അവരുടെ ജോലിയുടെ പേരിൽ കൊല്ലപ്പെട്ടുവെന്നും ജനസാന്ദ്രതയുള്ള നൂറ്റി നാൽപ്പത് ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള ഒരു ഭൂപ്രദേശത്ത് israel നടത്തിയ ആക്രമണത്തിന്റെ ഇരകൾ എത്ര പേരാണെന്ന് വ്യക്തമല്ലെന്നും നിക്ടേഴ്സ് പറയുന്നു. കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരെ israel സേന മനഃപൂർവ്വം ലക്ഷ്യം വെച്ചതാണെന്നും അത് സ്ഥിരീകരിക്കാൻ മതിയായ വിവരങ്ങൾ ലഭ്യമാണെന്നും റിപ്പോർട്ട് ഊന്നി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ മാത്രം israel സൈന്യം കുറഞ്ഞത് ഏഴ് റിപ്പോർട്ടർമാരെയെങ്കിലും കൊലപ്പെടുത്തിയിട്ടുണ്ടെന്ന് പലസ്തീൻ പത്രപ്രവർത്തക അവകാശ സംഘടന പറഞ്ഞു. മാത്രമല്ല, ജനുവരിയിൽ israel സൈന്യം പലസ്തീൻ പത്രപ്രവർത്തകരുടെ ഒൻപത് കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയതായും അവരിൽ ആറു പേരുടെ വീടുകൾ നശിപ്പിച്ചതായും പലസ്തീൻ ജേർണലിസ്റ്റ് സിൻഡിക്കേറ്റ് പറയുന്നു. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ വംശഹത്യാ യുദ്ധം മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മാരകമായ സംഘർഷങ്ങളിൽ ഒന്നാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന ഭീമമായ കണക്ക് അത് എത്രത്തോളം ഭയാനകമാണെന്ന് തെളിയിക്കുന്നതാണ്. ജനീവ കൺവെൻഷനുകളുടെ അധിക പ്രോട്ടോകോളിലെ ആർട്ടിക്കിൾ സെവന്റി നയൻ പ്രകാരം സായുധ സംഘർഷ മേഖലകളിൽ അപകടകരമായ രീതിയിൽ ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ സംരക്ഷിക്കപ്പെടണമെന്നാണ്. പക്ഷേ അന്താരാഷ്ട്ര നിയമത്തിലെ വ്യവസ്ഥകൾ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് israel സൈന്യം പതിനഞ്ച് മാസക്കാലം പലസ്തീൻ പത്രപ്രവർത്തകരെ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയധികം ക്രൂരതകൾ കാണിച്ചുകൊണ്ട് എത്ര നാൾ കൂടി israel മുന്നോട്ട് പോകുമെന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.